കൊല്ലത്ത് വൻ ലഹരി മരുന്ന് വേട്ട. 20 ലക്ഷം രൂപ വില വരുന്ന MDMA ആണ് പിടികൂടിയത്. പുലർച്ചെ 3 മണിയോടെ കൊട്ടിയം മൈലാപ്പർ തൈക്കാവ് മുക്കിന് സമീപം വെച്ചാണ് പ്രതികൾ സഞ്ചരിച്ചിരുന്ന വാഹനം പിന്തുടർന്ന് ഡാൻസാഫ് സംഘം പ്രതികളെയും MDMAയും പിടികൂടിയത്. ശരീരത്തിൽ രഹസ്യമായി ഒളിപ്പിച്ച രീതിയിലായിരുന്നു MDMA ഉണ്ടായിരുന്നത്. കൊല്ലം സിറ്റി ഡാൻസാഫ് ടീമും ചാത്തന്നൂർ പോലീസും ചേർന്ന് കൊട്ടിയം തൈക്കാവ് മുക്കിന് സമീപത്ത് വെച്ച് നടത്തിയ പരിശോധനയിലാണ് MDMA പിടികൂടിയത്. ലക്ഷങ്ങൾ വിലമതിക്കുന്ന MDMA ശരീരത്തിൽ ഒളിപ്പിച്ച് കടത്തുന്നതിനിടെയാണ് പ്രതികൾ പിടിയിലായത്. നെടുമ്പന മുട്ടയ്ക്കാവ് സ്വദേശി സാബർ അറൂഫ്, മുട്ടയ്ക്കാവ് നജ്മ മൻസിൽ നജ്മൽ എന്നിവരാണ് പിടിയിലായത്. ബംഗളൂരിൽ നിന്ന് മൊത്തമായി ലഹരിയെടുത്ത് കേരളത്തിൽ ചെറു പാക്കറ്റുകളാക്കി വിൽക്കുന്നതാണ് പ്രതികളുടെ രീതി. കോളേജ് വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടാണ് പ്രധാന വിൽപ്പന. രഹസ്യവിവരത്തെ തുടർന്ന് പ്രതികൾ നാളുകളായി ഡാൻസാഫ് ടീമിന്റെ നിരീക്ഷണത്തിലായിരുന്നു.
കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഈ പ്രതികളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. വെളുപ്പിന് 3 മണിക്കാണ് അതിൻ്റെ ഓപ്പറേഷൻ നടന്നത്. അതിൽ 300 ഗ്രാം MDMA കിട്ടിയിട്ടുണ്ട്. അതിലെ പ്രതികൾ സാബിറ റൂഫ് ഏലിയാസ് തങ്ങൾ, നജ്മൽ എന്നിവരാണ്. ഇവർ മുട്ടയ്ക്കാവ് സ്വദേശികളാണ്.
പ്രതികൾ ലഹരി വാങ്ങുന്ന സ്രോതസ്സുകളിലേക്കടക്കം അന്വേഷണം വ്യാപിപ്പിക്കാനാണ് പോലീസിന്റെ തീരുമാനം. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. 24 കൊല്ലം. തിരുവനന്തപുരം കോവളത്ത് വൻ ലഹരി മരുന്ന് വേട്ട. 200 ഗ്രാം MDMA-യുമായി സഹോദരങ്ങൾ പിടിയിലായി. വിനോദസഞ്ചാരികളെ കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടത്തുന്ന സംഘത്തിലെ പ്രധാനികളാണ് പിടിയിലായി.
കോവളം ജംഗ്ഷനിൽ വെച്ചാണ് ലഹരി മരുന്നുമായി സഹോദരങ്ങളായ രമ്യ, സാബു എന്നിവർ ഡാൻസാഫ് സംഘത്തിന്റെ പിടിയിലായത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ശ്രീകാര്യം സ്വദേശികളായ സഹോദരങ്ങൾ ബാംഗ്ലൂരുവിൽ നിന്ന് ചില്ലറ വിൽപ്പനയ്ക്കായി MDMA എത്തിക്കുന്നതിനിടയിലായിരുന്നു അറസ്റ്റ്. 200 ഗ്രാം MDMA ഇരുവരും സഞ്ചരിച്ച കാറിൽ നിന്ന് കണ്ടെടുത്തത്. ബാംഗ്ലൂരുവിൽ നിന്ന് MDMA കൊണ്ടുവന്ന് ടൂറിസ്റ്റുകൾക്കടക്കം വിതരണം ചെയ്യുന്നതാണ് പ്രതികളുടെ രീതി. സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പരിശോധനകളുടെ ഭാഗമായിരുന്നു കോവളത്തെയും അറസ്റ്റ്. സംഘത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതും നിലവിൽ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.